ഉറച്ച വിശ്വാസത്തോടെ വചനമെഴുതി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി വിദേശത്ത് ജോലി നഷ്ടപ്പെട്ടിരിക്കുന്ന തൻ്റെ അവസ്ഥയിൽ ദൈവം തന്നെ അത്ഭുതകരമായി സഹായിച്ച അത്ഭുത സാക്ഷ്യമാണ്. വിദേശത്ത് എല്ലാവരെയും പോലെ ഒരുപാട് സ്വപ്നങ്ങളോടെ സ്റ്റുഡൻറ്റ് വിസയ്ക്ക് പോയൊരു വ്യക്തിയാണ് ഞാൻ. ഒരുപാട് അന്വേഷിച്ചു, പക്ഷേ എവിടെയും ജോലി കിട്ടാനില്ല. അവസാനം ഒരു ജോലി എനിക്ക് കിട്ടി. ആ ജോലിയിൽ ഞാൻ 2 മാസം നിൽക്കുകയും അതിനുശേഷം അവരെന്നെ പറഞ്ഞു വിടുകയും ചെയ്തു. അവസാനം ഒരുപാട് സങ്കടവും വിഷമവും അനുഭവിക്കുകയാണ്. എന്ത് ചെയ്യണമെന്നറിയാതെ ഇരുന്ന് സാഹചര്യത്തിലാണ് അപ്രതീക്ഷിതമായി വചനമെഴുതി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഏതൊരു ആഗ്രഹവും സാധ്യമാകും എന്ന ഈ ടോക്ക് കേൾക്കുന്നത്. അതിനുശേഷം ദൈവം എന്നെ സഹായിക്കുമെന്നുറച്ച വിശ്വാസത്താൽ വചനമെഴുതി പ്രാർത്ഥിക്കാൻ തീരുമാനിച്ചു. ഈ വചനം 1000 തവണ എഴുതി. അതിൻ്റെ ഫലമായി 836 വചനം എഴുതി പ്രാർത്ഥിച്ച് അതിൻ്റെ ഫലമായി ഒരുപാട് സ്ഥലത്ത് ഞാൻ ഇൻ്റർവ്യൂവിന് പോയിട്ടുണ്ടായിരുന്നെങ്കിലും എന്നെ ആരും തന്നെ വിളിച്ചില്ല. വചനമെഴുതി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എന്നെ ഇങ്ങോട്ടൊരു കോൾ വരികയും ഞാൻ അവിടെ പോവുകയും എൻ്റെ ഇൻ്റർവ്യൂ കഴിയുകയും എനിക്ക് ജോലി ലഭിക്കുകയും ചെയ്തു. ഇപ്പോൾ 6 മാസമായി ഞാൻ ആ ജോലിയിൽ സംതൃപ്തിയാണ്. വചനമെഴുതി പ്രാർത്ഥിക്കുന്ന മക്കളെ ആരെയും ഈശോ ഒരിക്കലും ഉപേക്ഷിക്കുകയില്ല. ഉറച്ച വിശ്വാസത്താൽ വചനമെഴുതി പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥനയ്ക്ക് അവിടുന്ന് ഉത്തരം നൽകി നിങ്ങളെ അവിടുന്ന് സമർത്ഥമായി അനുഗ്രഹിക്കും. ആമേൻ.